കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എത്ര ജനാധിപത്യ വിരുദ്ധനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. കൈരളി എന്ന മാധ്യമത്തെ തുറന്ന് ആക്രമിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കേട്ടു നിൽക്കുകയായിരുന്നില്ലേ? നിങ്ങളോടായിരുന്നില്ല അത് എന്നതുകൊണ്ടാണ്. കൈരളി പറഞ്ഞാൽ KSU ആവില്ല എന്നായിരുന്നു. കൈരളി പറഞ്ഞ് KSU ആവണ്ട. എന്നാൽ ഈ ഫോട്ടോകളും ഈ സത്യങ്ങളും അവർ KSU ആണെന്ന് തെളിവാക്കുന്നു. അത് ഭൂമുഖത്ത് എത്ര തവണ നിങ്ങൾ മറച്ചുവെച്ചാലും സത്യം പുറത്തു വരും. ചോദ്യങ്ങളോട് അലോസരപ്പെടുന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പോ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് SFI വിരുദ്ധ രാഷ്ട്രീയമാണ്. എന്തു രാഷ്ട്രീയ കേരളത്തിൽ നിലവാരം പുലർത്താത്ത നേതാവാണ് VD Satheesan. നിങ്ങളോടൊക്കെ ഞങ്ങൾക്കുള്ള അങ്ങേയറ്റ പ്രതിഷേധം എന്നുള്ളത് VD Satheesan പറയുന്നതെല്ലാം കേട്ട് അതുപോലെ തിരികെ വരേണ്ടി വന്നവരായി തീർന്നല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾ എന്നുള്ളതാണ്. ഒരു ചോദ്യം ചോദിക്കാൻ പോലും നിങ്ങൾ തയ്യാറായിട്ടില്ല. ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ചോദ്യം ചോദിച്ചവരെ നിശബ്ദരാക്കുന്ന ആ പ്രവണതയെ നിങ്ങൾക്കൊരിക്കലും ചെറുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ പോറ്റി വളർത്തിയ പ്രസ്ഥാനമൊന്നുമല്ല SFI. പക്ഷേ ഈ തെറ്റായ വാർത്തകൾ ഇനിയും പ്രചരിപ്പിക്കാമെന്ന് കരുതിയേക്കരുത്. ഞങ്ങളാൽ കഴിയും വിധം ഞങ്ങളത് പ്രതിരോധിക്കും. അതുകൊണ്ട് തന്നെ അതിനെ ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളുടെ വാർത്തകളുടെ അവസാനത്തെ ടാഗ് ലൈനിൽ കെട്ടിയിടാമെന്ന് കരുതരുത്. ഈ വാർത്തകൾ തന്നെ നോക്കൂ. ഈ ഇന്നത്തെ ദിനപത്രം വായിച്ച ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്തായിരിക്കും? എത്ര കള്ളമാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്? മുഴുവൻ കള്ളമല്ലേ? അല്ല, അങ്ങനെയൊന്നും നിങ്ങൾ കൊടുത്തിട്ടില്ല. അങ്ങനെയൊന്നും നിങ്ങൾ വാദിക്കരുത്. ഈ അറസ്റ്റ് അല്ല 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 അങ്ങനെയൊന്നും കള്ളമൊന്നും പറയല്ലേ. നിങ്ങൾ മാധ്യമ പ്രവർത്തകർ കള്ളം പറഞ്ഞു തുടങ്ങിയാൽ ഈ നാട്ടിൽ മുഴുവൻ കള്ളമാണ് പ്രചരിക്കുന്നത്. ഇല്ലില്ല, ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അല്ലല്ല, വസ്തുത എന്നല്ല, നിങ്ങൾ പൂർണ്ണമായും കള്ളമാണ് പറയുന്നത്. ഇന്ന്
കാണുക, അതിനുശേഷം വന്നിട്ട് കാര്യങ്ങൾ പറയണം.
രാവിലെ അല്ലല്ല, വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ അല്ലല്ല ആന്നല്ല, ഇതിൽ കൃത്യമായി നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
അപ്പൊ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് തെറ്റൊന്നുമില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം പഠിച്ച ശേഷം
എന്താ പ്രശ്നം? ഇന്ന് രാവിലെ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ കൊടുത്ത വാർത്ത പൂർവ്വ വിദ്യാർത്ഥി അല്ലേ?
അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ
പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലേ കൊടുത്തത്?
KSU എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, പൂർവ്വ
ആരും കള്ളം പറഞ്ഞിട്ടില്ല.
ഇല്ല.
വിദ്യാർത്ഥിയാണ് പറഞ്ഞത്.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും.
ഇപ്പോ ഈ 10 മിനിറ്റ് മുമ്പ് ഈ പ്രസ് മീറ്റിന് കയറുന്നതിന് മുമ്പ് മുഴുവൻ വാർത്താ ചാനലുകളും നോക്കി, ഒറ്റ കാർഡിൽ പോലും KSU പ്രവർത്തകരെന്നോ KSUവിന്റെ മുൻ പ്രവർത്തകരെന്നോ ഇല്ല.
ഇപ്പോ ഞങ്ങളിത് കൊടുക്കുമ്പോ ഇല്ല
8 മണിക്ക് 7:30-ക്ക് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വാർത്ത പുറത്തേക്ക് വിട്ടു. 8 മണി മുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കകത്ത് ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ എവിടെയും കണ്ടില്ല. നിങ്ങൾ ഇതിന്റെ വസ്തുത തിരക്കിയില്ല എന്നാ? നിങ്ങൾ തിരക്കാതിരിക്കുന്നത് നിങ്ങളുടെ പ്രശ്നമല്ലേ? നിങ്ങൾ കണ്ടില്ല എന്ന് നിങ്ങൾ പച്ചക്കള്ളം പറയാ.
ഇത് അത് SFIയുടെ സംസ്ഥാന ഭാരവാഹികളുടെയും മുൻ ഭാരവാഹിയും ഇപ്പോഴത്തെ ഭാരവാഹിയും അയാൾ പോസ്റ്ററിൽ ഞങ്ങൾ ഫേസ്ബുക്കിൽ എഴുതാൻ കാത്തുക്കാണോ നിങ്ങൾ കൊടുക്കാൻ? ആയിട്ടുള്ള ഇയാൾ എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകന്റെ ഉറ്റ ചങ്ങാതിയാവുന്നത്? അതും KSUവിന്റെ ജാഥ എറണാകുളം ജില്ലയിൽ എത്തിയപ്പോഴായിരുന്നില്ലേ ഈ ഫോട്ടോ പുറത്തു വന്നത്? അതേ സമയത്തല്ലേ KSUവിന്റെ നേതാക്കന്മാരിൽ നിന്ന് ഇത് പിടിക്കപ്പെട്ടത്? ഇന്നലെ രാവിലെ തൊട്ട് ഇപ്പൊ നിങ്ങളുടെ പല ചോദ്യങ്ങളും പലരോടും ഞങ്ങൾ കേട്ടു. ഇതിൽ രാഷ്ട്രീയമുണ്ടോ? എന്താ പ്രശ്നം? രാവിലെ 8 മണി തൊട്ട് നിങ്ങൾ SFI എന്ന് പറഞ്ഞു തുടങ്ങി. 8 മണി തൊട്ട് ഉച്ചയ്ക്ക് ശേഷം KSUവിന്റെ നേതാക്കന്മാർ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ യു ടേൺ എടുത്തു നിങ്ങളും KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റും ഉൾപ്പെടെ.
എന്താ എടുത്തത്? ഇതിൽ രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയവുമില്ല. നിങ്ങൾ പിന്നീട് എന്താക്കി? അത് പൂർവ്വ വിദ്യാർത്ഥിയാക്കി, വിദ്യാർത്ഥികളാക്കി. അതുവരെ SFIയെ നിങ്ങൾ ആക്രമിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം SFIയുടെ സംസ്ഥാന ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങൾ വിശദീകരിച്ചല്ലോ, ഞങ്ങൾ അതിൽ കൃത്യമായി നിലപാടെടുത്തല്ലോ. നിലപാട് ചോദിക്കാൻ പോലും നിങ്ങൾ ചെന്നോ? അത് ചെന്നില്ല എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ വിരോധാഭാസം എന്ന നിലയിൽ നിങ്ങൾ ചില വസ്തുതകൾ മറച്ചുപിടിക്കാൻ ബോധപൂർവമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് രാവിലെ പൂർണ്ണമായും നിങ്ങൾ അസത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ അസത്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. KSUവിന്റെ നേതാവായിട്ടും അയാളെ അറസ്റ്റ് ചെയ്തിട്ട് എന്താ അറസ്റ്റ് ചെയ്യാത്തതെന്നായിരുന്നു പിണറായി വിജയന്റെ പോലീസ് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കന്മാരുടെ ചോദ്യം. ഇന്ന് അറസ്റ്റ് ചെയ്തല്ലോ, തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ നിങ്ങൾ തയ്യാറാണോ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എത്ര ജനാധിപത്യ വിരുദ്ധനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. കൈരളി എന്ന മാധ്യമത്തെ തുറന്ന് ആക്രമിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കേട്ടു നിൽക്കുകയായിരുന്നില്ലേ? നിങ്ങളോടായിരുന്നില്ല അത് എന്നതുകൊണ്ടാണോ? കൈരളി പറഞ്ഞാൽ KSU ആവില്ല എന്നായിരുന്നു. കൈരളി പറഞ്ഞ് KSU ആവണ്ട. എന്നാൽ ഈ ഫോട്ടോകളും ഈ സത്യങ്ങളും അവർ KSU ആണെന്ന് തെളിവാക്കുന്നു. അത് ഭൂമുഖത്ത് എത്ര തവണ നിങ്ങൾ മറച്ചു വെച്ചാലും സത്യം പുറത്തു വരും. ചോദ്യങ്ങളോട് അലോസരപ്പെടുന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പോ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് SFI വിരുദ്ധ രാഷ്ട്രീയമാണ്. എന്തു പറഞ്ഞാലും SFI. നേരത്തെയും പറയുന്നത് കേട്ടു, ഞങ്ങൾ ഇനിയും SFIയെ കുറിച്ച് പറയും, SFIയെ എന്തു കേട്ടാലും ഞങ്ങൾ വിമർശിക്കും. അങ്ങനെ ആർക്കും കയറി കൊട്ടാനുള്ള ചെണ്ടയൊന്നുമല്ല SFI. ഇടത് വിരുദ്ധത ബാധിച്ച് തെറ്റായ സ്ഥലജല വിഭ്രാന്തി ബാധിച്ച് ഇടപെടുകയാണ് അദ്ദേഹം. ഒരു ഘട്ടത്തിൽ പോലും VD സതീശന്റെ എല്ലാ ആരോപണങ്ങളും അങ്ങേയറ്റ അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയാണ്. രാഷ്ട്രീയ കേരളത്തിൽ നിലവാരം പുലർത്താത്ത നേതാവാണ് VD Satheesan. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആ നിലയിൽ തന്നെ ജനം തള്ളിക്കളയും. SFIയുടെ തലയിൽ കെട്ടിവെച്ച് SFIയുടെ ക്രെഡിബിലിറ്റിയും വിശ്വാസ്യതയും വിദ്യാർത്ഥികൾക്കിടയിലെ സ്വീകാര്യതയും ഇല്ലാതാക്കാം എന്നുള്ളതായിരിക്കും പുതിയ അജണ്ട. ആ അജണ്ട ഇതുകൊണ്ടൊന്നും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല. ഒരു ഘട്ടത്തിലും ഞങ്ങൾ അതിനെ അനുവദിക്കുകയില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾക്ക് കൃത്യമായി ലഹരിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഞങ്ങൾക്ക് നിലപാടുണ്ട്. ആ നിലപാട് ഞങ്ങൾ എവിടെയും പണയം വെച്ചിട്ടില്ല. മരട് അനീഷന്മാരുടെയും അതോടൊപ്പം തന്നെ ലഹരി മാഫിയ സംഘങ്ങളുടെയും കൂട്ടുകാരായിട്ടുള്ള നിങ്ങളുടെ ശിഷ്യന്മാരെ നിങ്ങൾ പോയി ക്ലാസ് എടുത്തു കൊടുക്കണം, ഞങ്ങൾക്ക് വേണ്ട. അതിനോടൊപ്പം തന്നെ കൂട്ടി വായിച്ചത് എന്താ? SFIയെ നിരോധിക്കണമെന്ന് പറഞ്ഞ് തൊട്ടപ്പുറത്ത് മറ്റൊരാൾ വന്നു. ആര്? രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയുടെ പ്രശ്നം ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. രമേശ് ചെന്നിത്തല ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി SFIയുടെ കേരള സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ നില തുടരണമെന്ന് പറഞ്ഞപ്പോ അതിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതാണ് ശരിയെന്നൊക്കെ പറഞ്ഞ് വലിയ നിലയിൽ ഉപദേശിക്കുന്നത് കേട്ടു. ഒന്ന്, കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളൊന്നും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് രമേശ് ചെന്നിത്തല ഇന്ന് ഇരിക്കുന്ന സ്ഥലത്തേക്ക്, ഇന്നിപ്പോൾ ഉള്ള സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത്.
കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല കൃത്യമായി പ്രതിപക്ഷത്തിരുന്നപ്പോ, പ്രതിപക്ഷ നേതാവായിരുന്നപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കളഞ്ഞ് അതൊക്കെ നഷ്ടപ്പെട്ട് ഇത്രമേൽ ഇളിഭ്യനായി മാറുന്ന തീരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയത്. ഇപ്പൊ രമേശ് ചെന്നിത്തലക്ക് കാര്യങ്ങളൊന്നും കൃത്യമായി മനസ്സിലാകുന്നില്ല എന്ന് ഞങ്ങൾക്ക് ധാരണയുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ SFIയെ നിരോധിക്കണം എന്നായിരുന്നു. SFIയെ നിരോധിക്കണമെന്ന ആവശ്യം 1970-ൽ ഞങ്ങൾ രൂപീകരിക്കപ്പെട്ട ഘട്ടം തൊട്ട് ഇവർ പറയുന്നതാണ്. അടിയന്തരാവസ്ഥയിൽ ഞങ്ങളെ നേരിട്ടിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിൽ മിസാ തടവുകാരനായി ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അന്ന് ജയിലിൽ കിടന്നിട്ടുണ്ട് 2 വർഷത്തിനടുത്തോളം. എത്ര എത്ര സഖാക്കളെ ഞങ്ങൾക്ക് അന്ന് നഷ്ടപ്പെട്ടു. അടിയന്തരാവസ്ഥ കാലത്താണ് ഞങ്ങൾക്ക് രക്തസാക്ഷികളെ, ഞങ്ങളുടെ സഖാക്കളെ കൊലപ്പെടുത്താൻ വേണ്ടി അവർ പോലീസിനെ വരെ പറഞ്ഞയച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. എത്ര എത്ര ഘട്ടങ്ങളിൽ, ഏതൊക്കെ ഘട്ടങ്ങളിൽ ഞങ്ങളെ ഇവർ വേട്ടയാടി. അപ്പോൾ ഇവർക്കിന്ന് വേണ്ടത് SFIയുടെ തകർച്ചയും അതിന്റെ പതർച്ചയുമാണ്. ആ പതർച്ചയും തകർച്ചക്കും ഒരു ഘട്ടത്തിൽ പോലും, ഏത് ഘട്ടത്തിലും ഞങ്ങൾ അതിനെ പ്രതിരോധിക്കും. ലഹരി മാഫിയ സംഘങ്ങളെ ഞങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അധമ വലതുപക്ഷത്തിന്റെ അക്രമങ്ങളെ ഏത് ഘട്ടത്തിലും ഞങ്ങൾ പ്രതിരോധിക്കും, അതിനെ ചെറുത്തു തോൽപ്പിക്കും. ഇപ്പൊ ഈ വാർത്തകൾ മുഴുവൻ നോക്കിയാൽ ഇന്ന് കേരളത്തിലെ 3 മന്ത്രിമാർ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പ്രതികരിച്ചു. ഒന്ന് സഖാവ് P Rajeev, Muhammad Riyas, MB Rajesh. ഇതിനൊരു കൂട്ടായ പരിശ്രമത്തിൽ മറികടക്കേണ്ടതും ഇതൊരു സാമൂഹ്യ വിപത്താണെന്നും കൃത്യമായി അഭിസംബോധന ചെയ്തു. അവർ ഒരു ഘട്ടത്തിലും ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയുടെ മുഖത്തേക്ക് ഒരു കരിവാരി തേച്ച് അതിനെ ഒരു പ്രശ്നമാക്കി ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചിട്ടില്ല. യഥാർത്ഥ വിഷയത്തിൽ നിന്നുകൊണ്ട് കാര്യം പറഞ്ഞു. ഇവിടെ യഥാർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള വാദപ്രതിവാദങ്ങൾക്കാണ് പോകുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ 3 KSU നേതാക്കന്മാർ ഇപ്പൊ ജയിലിലാണ്. 3 KSU നേതാക്കന്മാർ. അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. 3 KSU നേതാക്കന്മാർ ജയിലിലായിട്ടും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കേരളത്തിൽ തെറ്റായ ചർച്ച സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആ ഘട്ടത്തിലും ഈ മന്ത്രിമാരെന്ത് പറഞ്ഞു? കൂട്ടായ പരിശ്രമത്തിൽ ഇതിനെ മറികടക്കാൻ കഴിയണം, ഇതൊരു സാമൂഹ്യ വിപത്താണ്. ഞങ്ങളും ആദ്യഘട്ടത്തിൽ തന്നെ കൃത്യമായി പറഞ്ഞു. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ടും ഇത് തിരിച്ചറിഞ്ഞാണ് മാധ്യമങ്ങൾ ഇടപെടുന്നതെന്ന് ഞങ്ങൾക്ക് ധാരണയുണ്ട്. ഇനി KSU എന്ന് പറഞ്ഞാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇന്നിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നവർ മുൻ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുമാണ് എന്ന് കൃത്യമായി എഴുതി ചേർത്തത്. നിങ്ങളോടൊക്കെ ഞങ്ങൾക്കുള്ള അങ്ങേയറ്റ പ്രതിഷേധം എന്നുള്ളത് VD Satheesan പറയുന്നതെല്ലാം കേട്ട് അതുപോലെ തിരികെ വരേണ്ടി വന്നവരായി തീർന്നല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾ എന്നുള്ളതാണ്. ഒരു ചോദ്യം ചോദിക്കാൻ പോലും നിങ്ങൾ തയ്യാറായിട്ടില്ല. ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ചോദ്യം ചോദിച്ചവരെ നിശബ്ദരാക്കുന്ന ആ പ്രവണതയെ നിങ്ങൾക്കൊരിക്കലും ചെറുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ പോറ്റി വളർത്തിയ പ്രസ്ഥാനമൊന്നുമല്ല SFI.
അത് ഞങ്ങൾക്ക് ആവശ്യവുമില്ല. പക്ഷെ സത്യം പറയാൻ നിങ്ങൾ തയ്യാറാവണം. ആ സത്യം പറയാത്തത് കൊണ്ട് തന്നെ അങ്ങേയറ്റ പ്രതിഷേധം ഞങ്ങൾ അതിൽ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം ലഹരിക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഏഷ്യാനെറ്റ് ആവട്ടെ, 24 ആവട്ടെ, മാതൃഭൂമി ആവട്ടെ, റിപ്പോർട്ടർ ആവട്ടെ, ഇവിടെ ഇരിക്കുന്ന സകലമാന മാധ്യമങ്ങളും ആവട്ടെ, അവരെല്ലാം ആ നിലയിലാണ് ഇന്നിപ്പോ ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ കൃത്യമായി ഒരു രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾക്ക് തുടക്കം കുറിച്ചത് മാധ്യമങ്ങളും കോൺഗ്രസിന്റെ നേതാക്കന്മാരുമാണ്. ഇന്നലെ രാവിലെ 8 മണി തൊട്ട് മാധ്യമങ്ങളും കോൺഗ്രസിന്റെ നേതാക്കന്മാരും തുടങ്ങിയതാണ്. പിന്നീട് നിങ്ങൾ കാര്യങ്ങൾ മാറ്റി. അപ്പൊ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉത്തരം പറയാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവണം. ഒരു വിദ്യാർത്ഥി സംഘടനയെ ഇങ്ങനെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്രമേൽ ആഹ്ലാദവും ഉന്മാദവും നൽകുന്നത് എന്ന് ഞങ്ങൾക്കറിയണം. പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയെ, ഒരു ഘട്ടത്തിലും അത്തരമൊരു നിലപാടില്ലാത്തൊരു സംഘടനയെ ഏത് ഘട്ടത്തിലാണ് ഇങ്ങനെ വേട്ടയാടാൻ വേണ്ടി നിങ്ങളിങ്ങനെ തുടിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകാതെ പോകുന്നില്ല. ആ മൂലധന താല്പര്യങ്ങളെയും നിക്ഷിപ്ത താല്പര്യങ്ങളൊക്കെ ഞങ്ങൾ തിരിച്ചറിയുന്നു. പക്ഷേ ഈ തെറ്റായ വാർത്തകൾ ഇനിയും പ്രചരിപ്പിക്കാമെന്ന് കരുതിയേക്കരുത്. ഞങ്ങളാൽ കഴിയും വിധം ഞങ്ങളത് പ്രതിരോധിക്കും. ഒരു ലഹരി മാഫിയ സംഘത്തിനും കേരളത്തിലെ ക്യാമ്പസിൽ സ്ഥാനമുണ്ടാവില്ല. ഏത് നേതാവട്ടെ, ഏത് വലതോ ഏത് വർഗീയവാദിയോ ആവട്ടെ, ഞങ്ങൾ നേരിടും. അതിലൊരു സംശയവും ഉണ്ടാവില്ല. ഞങ്ങൾ ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. ഞങ്ങൾക്കൊരു സംശയമില്ല. അതുകൊണ്ട് ഈ നിലയിൽ വാർത്തകൾ ഇനിയും പടച്ചുവിടാൻ തയ്യാറാവുന്നതിന് മുമ്പ് നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ നടത്തുന്നത് ഒരു തെറ്റായ പ്രചരണമാണെന്നും ഇതൊരു ദൂരവ്യാപകമായിട്ടുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുമെന്നും കേരളത്തിലെ ഒരുപാട് വീടുകളിലിരുന്ന് SFIയിൽ പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ ഇതൊക്കെ കാണുന്നുണ്ട്. അവരുടെ കൂടി വിശ്വാസമാണ് SFIയുടെ വിശ്വാസം. നിങ്ങൾ തിരിച്ചറിയണം. ആ വിശ്വാസത്തെ തകർക്കാൻ ഏത് സുനിൽ കനകോലു പറയുന്ന ടാക്ടിക്സ് ഉപയോഗിച്ച് നിങ്ങൾ ഇനി എത്ര വാർത്ത കൊടുത്താലും കഴിയില്ല. ഞങ്ങളുടെ പ്രവർത്തനത്തിലും ഞങ്ങളുടെ പോരാട്ടത്തിലും വളർന്നു വന്നതാണ് ഞങ്ങളുടെ സംഘടന. ഞങ്ങളുടെ വിയർപ്പും ചോരയും ഒരുപാട് മനുഷ്യരുടെ ജീവനും അതിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളുടെ വാർത്തകളുടെ അവസാനത്തെ ടാഗ് ലൈനിൽ കെട്ടിയിടാമെന്ന് കരുതരുത്. ഈ വാർത്തകൾ തന്നെ നോക്കൂ. ഈ ഇന്നത്തെ ദിനപത്രം വായിച്ച ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്തായിരിക്കും? എത്ര കള്ളമാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്? മുഴുവൻ കള്ളമല്ലേ? അതുകൊണ്ട് തന്നെ ആ നിലയിൽ ഇന്നിപ്പോ മാധ്യമങ്ങൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം അവസാനിപ്പിക്കണം. ആ പ്രചരണം അവസാനിപ്പിച്ച് കോൺഗ്രസ് നേതാക്കന്മാരോട് ഒരു ചോദ്യമെങ്കിലും തിരികെ ചോദിക്കാൻ ഒരു ധൈര്യം നിങ്ങൾ കാണിക്കണം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
ഈ സതീശനോട് ഞാൻ രാവിലെ പറഞ്ഞത്, ഞാനാണ് സതീശനോട് ആദിലിന്റെ കാര്യം അടക്കം എടുത്ത് ചോദിച്ചത്. ഞാൻ കയ്യിലെ റിപ്പോർട്ടറല്ല. അപ്പോൾ നിങ്ങളങ്ങനെ എല്ലാവരും അങ്ങനെയാണെന്ന് പറയണം. നമ്മൾ ചോദിക്കാൻ പറ്റുന്ന എല്ലാം ചോദിക്കുന്നുണ്ട്. ആദിൽ KSUക്കാരനാണ് എന്നുള്ളതും ആദിലിനെ അറസ്റ്റ് ചെയ്യാൻ സാഹചര്യം അടക്കം ചോദിച്ചത് ഞാനാണ്. പിന്നെ ഇന്നലത്തെ വാർത്തയുടെ കാര്യം, KSUക്കാരന്റെ റൂമിൽ നിന്നാണ് ഇത് പിടിച്ചതെന്ന് ആദ്യം കാർഡിറക്കിയത് ഞങ്ങളാണ്. ആ കാർഡടക്കം ഞാൻ കാണിച്ചില്ല. 11 മണിയായപ്പോഴത്തെ കാർഡ് news മലയാളം.
ചാനൽ ഏതാ?
അപ്പൊ നിങ്ങൾ മാധ്യമങ്ങൾ മുഴുവൻ അങ്ങനെയാണ് എന്നും അങ്ങനെ വിചാരിക്കുന്ന കാര്യമില്ല. കാരണം നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സതീശൻ കൈരളി ചോദിച്ചപ്പോൾ കൈരളിയുടെ പേരെടുത്ത് സതീശൻ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ പുറകെ ഞങ്ങളും ചോദ്യം ചോദിക്കും.
ചോദ്യങ്ങളുടെ പ്രശ്നം മാത്രമല്ല, ഞാനിവിടെ പ്രത്യേകം എടുത്ത് പറഞ്ഞല്ലോ, Asianet 24, Mathrubhumi, Reporter, Media One ഉൾപ്പെടെ എല്ലാവരും, ഞാൻ നിങ്ങളുടെ പേര് പ്രത്യേകം പറഞ്ഞിട്ടില്ല, പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ വിഷയം? ഇന്ന് രാവിലെ തൊട്ട് അറസ്റ്റിലാക്കപ്പെട്ട ഈ ഷാലിക്കുമായി ബന്ധപ്പെട്ട് അയാൾ പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലാതെ അയാൾ KSUവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നെന്നോ അയാൾ അവിടുത്തെ നേതാവായിരുന്നെന്നോ മെമ്പർഷിപ്പ് വാങ്ങുന്ന ഫോട്ടോ ദാ ആരാ കാണാത്തത്? മെമ്പർഷിപ്പ് കൊടുക്കുന്ന നേതാവ് നിസാരനായ നേതാവാ? നിങ്ങളാണല്ലോ ഇത് തുടങ്ങിയിട്ടത്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇതിന് ഉത്തരം പറയണം. നിങ്ങളെ ചോദ്യത്തിന് എവിടെയാണ് VD സതീശന്റെ സഹിഷ്ണുതാ ബോധം എവിടെയാണ്? നിങ്ങളിപ്പോ എന്നോട് ചോദിച്ചു, നിങ്ങളെ ചോദ്യം മുഴുവൻ ഞാൻ കേട്ടില്ലേ? എന്റെ സഹിഷ്ണുതയുടെ പകുതി അയാൾക്കുണ്ടോ? അദ്ദേഹത്തിനുണ്ടോ? എന്താണ് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? SFIക്കെതിരെ എന്തും വിളിച്ചു പറയാന്നുള്ള പൊതുബോധ്യത്തിലാണോ? VD Satheesan കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളണം. SFIക്ക് സമരം ചെയ്യാൻ അറിയാം. പ്രതിപക്ഷ നേതാവും റോഡിലിറങ്ങി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കെതിരെ കൃത്യമായി ഇത്തരം കള്ളം വിളിച്ചു പറയുമ്പോൾ ഞങ്ങളും അതിനുമായി ബന്ധപ്പെട്ട് അതിനെ അതേപോലെ തന്നെ തിരിച്ചടിക്കും. ഇങ്ങനെ കള്ളം വിളിച്ചു പറയാമോ? കേരളത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് ആരൊക്കെ ഇരുന്ന സ്ഥാനമാണത്? ആരൊക്കെ ഇരുന്നിട്ടുണ്ട്? എത്ര എത്ര കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇരുന്നിട്ടുണ്ട്? എത്ര പച്ചക്കള്ളമാണ് വിളിച്ചു പറയുന്നത്? നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, എന്നിട്ട് ചോദ്യത്തിന് ഉത്തരം കൃത്യമായി പറയുന്നില്ല. അതല്ലേ ചോദിച്ച ചോദ്യത്തിന് എന്താ ഉത്തരം? ചോദിക്കുന്നുണ്ട്, ചോദ്യത്തിന് പല ഉത്തരം എന്താ കൊടുക്കുന്നത്? നിങ്ങൾ അത് KSUക്കാരോട് ചോദിക്കണം. KSUക്കാരോട് ചോദിച്ചാൽ എന്താ ഉത്തരം? ഇതിൽ രാഷ്ട്രീയം കാണരുത്. അപ്പൊ എന്താ വിഷയം? രാഷ്ട്രീയം കണ്ട പ്രശ്നമാണെന്നേ. രാഷ്ട്രീയം കാണരുതെന്നും പറയുന്നു KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞില്ലേ? അത് പറഞ്ഞല്ലോ, അത് നിങ്ങളോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതേ KSUവിന്റെ മുൻ നേതാവും ഇന്നത്തെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള VD Satheesan പറയുന്നു, ചോദിക്കുന്നുണ്ട്, KSUവിനോട് ചോദിച്ചാൽ മതി KSUക്കാരെ കുറിച്ച്, SFIക്കാരെ കുറിച്ച് ഞാൻ എന്തും വിളിച്ചു പറയും, അതിന് നിങ്ങൾ പരാതിയൊന്നും പറയണ്ട. അങ്ങനെ വിളിച്ചു പറയാൻ പറ്റുന്ന സംഘടനയൊന്നുമല്ല SFI. നിങ്ങളുടെ കാര്യം അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ മാധ്യമങ്ങളുടെ പേരെടുത്ത് പറഞ്ഞത്. ഇന്ന് രാവിലെ തൊട്ട് ഒരിക്കലെങ്കിലും SFI കഴിഞ്ഞ ഇന്നലെ ഞങ്ങളുടെ പേര് ഉപയോഗിച്ചതുപോലെ ഒരു ഘട്ടമെങ്കിലും ഈ 2-2.5 കിലോവും അതിനെ തുടർന്നുള്ള ഇതിന്റെ മുഴുവൻ കണ്ണികളെയും പിടിക്കാൻ കഴിയുന്ന ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു വിവരം കേരളത്തിലെ മാധ്യമങ്ങൾ ജനങ്ങളുടെ സമക്ഷം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശക്തമായ വിയോജിപ്പ് ഞങ്ങൾക്കതുണ്ട്. ഇതാ കേരളത്തിലെ മുഴുവൻ ഇന്നത്തെ ദിനപത്രങ്ങളും നിങ്ങൾ നോക്കണം. മുഴുവൻ ദിനപത്രങ്ങളിലും എഴുതി വെച്ചിരിക്കുന്നത് SFI വിരുദ്ധ വാർത്ത മുഴുവൻ കള്ളമാണ്. ആരും ചോദിക്കില്ല, പറയില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റ പ്രതിഷേധം ഞങ്ങൾക്കതിലുണ്ട്. നിങ്ങൾ ന്യൂസ് മലയാളം കാര്യം മാത്രം ഞാൻ പറയില്ല. ഈ മരടനീഷിന്റെ കാര്യത്തിൽ എന്താ സ്ഥിതി?
SFIയുടെ ഒരു യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു ഇങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? അയാൾക്ക് ഇന്ന് ജീവനോടെ ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റും? KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഡിസോൺ കലോത്സവത്തിൽ ഒരാളെ തല്ലിക്കൊല്ലാനാക്കി പരിവമാക്കി 42 ദിവസം ജയിലിൽ കിടന്ന KSUവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റിനെ മാലയിട്ട് സ്വീകരിച്ച് അവർ ജാഥയെക്കൂട്ടി. എറണാകുളം ജില്ലയിൽ മരടനീഷിന്റെ വക സ്വീകരണം. ആ സ്വീകരണത്തിൽ എന്തൊക്കെ വിളമ്പി? നിങ്ങളെന്താ അന്വേഷിക്കാൻ പോവാത്ത? ഡ്രോയിങ് റിപ്പോർട്ടറും എന്താ ഇപ്പോ മാരത്തോണും എല്ലാം ഒക്കെ ഉണ്ടല്ലോ, അതെന്താ പോവാത്തത്?
ഈ ക്യാമ്പസുകളിൽ ഈ ലഹരി വ്യാപിക്കുന്നതുമായിട്ട് നിന്ന് വ്യക്തമായിട്ടുണ്ട്. അതിനെതിരെ നിങ്ങൾക്ക് എന്ത് പോരാട്ടമാണ് നടത്താൻ? അതിനെന്തെങ്കിലും ഒരു പദ്ധതി തയ്യാറാക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തു?
സാർ, 1970 രൂപീകരിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ നിങ്ങളോട് ഉത്തരം പറയുന്നത്.
1970-നെ കുറിച്ചല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് വളരെ സിമ്പിളാണ്. 1970-ലെ ക്യാമ്പസ് അല്ല 2024-ലെ ക്യാമ്പസ്.
അതെ അതെ, ഞാൻ എൻ്റെ ഉത്തരം പറഞ്ഞോട്ടെ. 1970 രൂപീകരിക്കപ്പെട്ട തൊട്ട് ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട് ഓരോ ഘട്ടത്തിലും ക്യാമ്പസുകളിൽ കൃത്യമായി ഇടപെട്ട സംഘടനയാണ് SFI. കഴിഞ്ഞ വർഷമാണല്ലോ വയനാട് മേപ്പാടി കോളേജിൽ വെച്ച് അപർണ ഗൗരി എന്ന വിദ്യാർത്ഥിയെ ട്രാബിയോക്ക് എന്ന് പറയുന്ന ലഹരി മാഫിയ സംഘം, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്തിനാ തല്ലിക്കൊല്ലാൻ പരുവത്തിലാക്കിയത്? SFI അതിനെ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ടാ. കോട്ടയത്ത് അതേ സംഭവം ഉണ്ടായല്ലോ. SFIയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ ആക്രമിക്കാൻ ഇവർ തുനിഞ്ഞിറങ്ങി, ഞങ്ങൾ പ്രതിരോധിച്ചു. ലഹരി മാഫിയ സംഘത്തെ എല്ലാ കാലഘട്ടത്തിലും SFI പ്രതിരോധിച്ചു. അതുകൊണ്ട് 1970 പറഞ്ഞു തുടങ്ങി. നിങ്ങൾ പറയാൻ പൂർത്തീകരിക്കാൻ പെടണം. പൂർണ്ണമായും അതിനെ പ്രതിരോധിച്ച് തന്നെയാണ് മുന്നോട്ട് പോവുക. ഇനിയും പ്രതിരോധിക്കും. ഞങ്ങളിപ്പോൾ ഏറ്റവും അവസാനമായി കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും അതിന്റെ ഭാഗമായി അധ്യാപകർ, വിദ്യാർത്ഥികളും അധ്യാപകരും അതിനോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ലഹരി വിരുദ്ധ ശൃംഖലയും പ്രതിജ്ഞയും അതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ്. കോളേജുകളും സ്കൂളുകളും വേനലവധിക്ക് പൂട്ടാൻ വേണ്ടി പോകുമ്പോൾ മുഴുവൻ വിദ്യാർത്ഥികളെയും തിരികെ കളിക്കളത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യവുമായി ലോക്കൽ തലത്തിൽ സ്റ്റുഡൻസ് ഒളിമ്പിക്സ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ഏറ്റെടുക്കുകയാണ്. ഇങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളിലും കൃത്യമായി ഉണ്ടാകും. ഇനി സാമൂഹ്യപരമായി ജാഗ്രതാപരമായി ഇവരെ ഏതറ്റം വരെയും എങ്ങനെയും നേരിടാനും SFI തയ്യാറാണ്.
ഇപ്പൊ കളമശ്ശേരി കോളേജ് സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രിൻസിപ്പളാണ് ഇത് സംബന്ധിച്ചുള്ള വിവരം പോലീസിന് നൽകുന്നത്. പ്രിൻസിപ്പളുടെ കത്ത് താങ്കൾ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ ശ്രദ്ധയിലേക്കില്ല.
അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവിടെ ലഹരി കച്ചവടം നടന്നിരുന്നുണ്ട്, പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്, വൻതോതിൽ ലഹരി ഉപയോഗിക്കാൻ ഈ ആഘോഷവുമായി ബന്ധപ്പെട്ട് ലഹരി ഉപയോഗം ഉണ്ടാകും, പോലീസ് ക്യാമ്പസിനകത്ത് പ്രവേശിക്കണം, പരിശോധിക്കണം എന്നുള്ളത്. അവിടെ ഒരു പ്രവർത്തിക്കുന്ന ഒരു യൂണിയനുണ്ട്. ഈ യൂണിയൻ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഇത് ഒഴിവാക്കാൻ വേണ്ടി നടത്തുന്നു, ഈ ലഹരി ഉപയോഗം തടയാൻ വേണ്ടി നടത്തുന്നു.
കൃത്യമായി പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ ഘട്ടത്തിലും ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ എതിരായി പ്രവർത്തിച്ചവർ തന്നെയാണ്. അവിടെ കളമശ്ശേരി പോളിയിലും അതേ നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്.
കളമശ്ശേരി യൂണിയൻ എന്താണ് സംഭവിച്ചത്? പ്രിൻസിപ്പളിന് ആ കാര്യങ്ങൾ അറിയാം. പ്രിൻസിപ്പൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പോലീസിനോട്.
അല്ല, മനസ്സിലായി. പ്രിൻസിപ്പൽ റിപ്പോർട്ട് ചെയ്യുന്നതുമായി നിങ്ങളിപ്പോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ,
യൂണിയൻ നേതാക്കൾ അല്ല, യൂണിയൻ നേതാക്കൾ അല്ല, യൂണിയൻ ഭാരവാഹികൾ അറിയാത്ത എന്ത് പ്രവർത്തനമായിരിക്കും ആ ക്യാമ്പസിൽ നടക്കുന്നത്?
അല്ല, യൂണിയൻ ഭാരവാഹികൾ അറിയുന്നതും അറിയാത്തതുമായി ബന്ധപ്പെട്ട്, ഇപ്പൊ അവിടുത്തെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കുന്ന പെരിയാർ എന്ന് പറയുന്ന ഹോസ്റ്റലിൽ അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വിദ്യാർത്ഥികൾ അവിടെ സെക്രട്ടറിയെ തീരുമാനിക്കുന്നത് പോലും അത്തരത്തിലാണ്. അവിടെ അവരുടേതായിട്ടുള്ള നിയമാവലിയും അവരുടേതായ പ്രവർത്തനങ്ങളിലൂടെ പോകുന്ന ഒരു ഹോസ്റ്റലാണ്. ആ ഹോസ്റ്റൽ ഇപ്പോൾ ഇന്നലെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇടിമുറിയും അതോടൊപ്പം തന്നെ SFIയുടെ അപ്രമാദിത്വവുമുള്ള ക്യാമ്പസ് എന്നാ, ഹോസ്റ്റൽ എന്നാ. അങ്ങനെയൊന്നല്ല ഹോസ്റ്റൽ, അങ്ങനെ ഒരു സംഭവമേ അല്ല ഹോസ്റ്റൽ.
ഹോസ്റ്റൽ എന്ന് പറയുന്നത് കോളേജ് ക്യാമ്പസിന്റെ ഭാഗമായി
അല്ല, അതാ ഞാൻ പറയാം, ഈ ഹോസ്റ്റലിൽ നിന്നാണല്ലോ ഇത് സംഭവിച്ചത്. അത് ക്യാമ്പസും ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് ഞാൻ മറുപടി പറയട്ടെ. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ഘട്ടത്തിലും ഈ സംഘങ്ങൾക്കൊക്കെ എതിരെ നിലപാടെടുത്തിട്ടുള്ള സംഘടനയാണ് SFI. ഇപ്പൊ നിങ്ങളിപ്പോ പറയുന്ന ഈ നിലപാടെടുക്കുന്ന ഘട്ടത്തിലും ഈ പറഞ്ഞ ആളുകൾ ഒക്കെയാണ് ഇതിന്റെ ഹോൾസെയിൽ ഡീലർമാർ.
നിങ്ങൾക്ക് ആ സമയത്ത് ഇൻഫർമേഷൻ കൊടുക്കാമല്ലോ.
അല്ല, അതാ പറഞ്ഞത്, ഇതിപ്പോ അല്ല, ഈ ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്ന ഘട്ടത്തിലും ഒക്കെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്.
അതറിയുമെങ്കിൽ
ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇന്നലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ വായിച്ചത്? അത് വായിക്കുമ്പോൾ നിങ്ങൾ അതുകൂടി കൂട്ടി വായിക്കണം. പ്രിൻസിപ്പളുടെ കത്ത് മാത്രമല്ല, അവിടുത്തെ യൂണിയന്റെ വിവരം കൂടി കിട്ടിയതിന്റെ ഭാഗമായാണ് നടപടിക്കൊരുങ്ങിയത് എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ റിപ്പോർട്ടുണ്ട്. അതുകൂടി നിങ്ങൾ വായിക്കണം. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്.
നമ്മുടെ രഞ്ജിത്തിന് തരുമെന്ന് പറഞ്ഞ പ്രിൻസിപ്പൽ കൊടുത്ത കത്താണ്, വളരെ വ്യക്തമായ കത്താണ്.
നിങ്ങൾ അതെ, അല്ല, നിങ്ങൾ പറയുമ്പോൾ എല്ലാം പറയണം, പറയുമ്പോൾ എല്ലാം പറയണല്ലോ കേട്ടോ.
ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പ്രിൻസിപ്പലിന്.
ഈ വിവരം നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടിയത്? ഈ വിവരം എപ്പോഴാണ് കിട്ടിയത്?
ഏതാണ്?
ഈ പറയുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ.
അല്ല, ഞങ്ങളിത് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന ഘട്ടത്തിൽ
അപ്പൊ ഇത് ആർക്കെങ്കിലും കൊടുത്തായിരുന്നോ? ഏതെങ്കിലും മാധ്യമങ്ങൾക്കോ?
ഞങ്ങൾ കൊടുത്തു. ഒരാളും പ്രസിദ്ധീകരിച്ചില്ല. റിപ്പോർട്ടറിന് കൊടുത്തു, മാതൃഭൂമിക്ക് കൊടുത്തു.
ഞങ്ങൾക്ക് കിട്ടിയില്ല.
ആരാണ് നിങ്ങൾ?
news 18 ഞങ്ങൾക്ക് അല്ല, അതല്ല,
അല്ല, അത് ഞാൻ
പിന്നെ അതിനകത്ത് വേറൊരു വിഷയമുണ്ട്.
നിങ്ങൾ കൊടുത്തു എന്ന്
ഈ
ഈ
അവകാശപ്പെടുന്ന
സാന്നിധ്യം
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
അറസ്റ്റായ ആൾക്കാർ
ഈ വാർത്ത നിങ്ങൾ തന്നാലേ കൊടുക്കൂ.
അല്ല, അങ്ങനെയല്ല, നമുക്ക് കിട്ടുന്ന
വാർത്ത
ഇത് നിങ്ങളുടെ കയ്യിലുള്ള ഡീറ്റെയിൽസ് ആണ്.
വിവരങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നിങ്ങളിപ്പോ
അതിനല്ല,
അല്ല, ഇന്നലെ രാവിലെ SFIക്കെതിരെ നിങ്ങൾ കൊടുക്കുമ്പോ ആരെങ്കിലും തന്നിട്ടാണോ കൊടുത്ത്?
പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ഡീറ്റെയിൽസ് ആണ്.
അല്ല, നമുക്ക് വിവരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ തരുന്നില്ലല്ലോ.
അല്ല, കൃത്യമായിട്ട് ഇന്ന് ആർഷോ ഈ വിഷയം ഫേസ്ബുക്കിലൂടെ തന്റെ കുറിപ്പിലൂടെ അറിയിച്ചപ്പോൾ അത് കൃത്യമായിട്ട് എല്ലാ മാധ്യമങ്ങളും കൃത്യമായി കൊടുക്കുന്നുണ്ട്.
കൃത്യമായി കൊടുത്തു.
നിങ്ങളൊരു വിവരം നിങ്ങൾ അറിയുമ്പോൾ ആ നിമിഷം തന്നെ അത് കൊടുക്കുന്നുണ്ടല്ലോ.
അത് ആർഷോ ഒരു ഭാരവാഹിയാണ്. കൃത്യമായിട്ട് ആർഷോ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
അതെ അതെ.
ഒരു മിനിറ്റ്, ഞാൻ പൂർത്തീകരിച്ചോട്ടെ.
അത് ഏത് മാധ്യമം കൊടുക്കാത്തതെന്ന്
ആ നിമിഷത്തിൽ തന്നെ എല്ലാവരും ഈ
ഏതാണ്?
ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടറാണ്.
വാർത്ത കൊടുത്തിട്ടുണ്ട്.
ഇന്നത് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. ആർഷോ ഇങ്ങനെ KSU പ്രവർത്തകരെന്ന് പറഞ്ഞ് ചിത്രസഹിതം നമ്മൾ
ആർഷോ KSU പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ മാത്രമേ അയാൾ KSU പ്രവർത്തകനാവുന്നുള്ളൂ.
അത് നിങ്ങൾ പറഞ്ഞല്ലോ, തന്നാ കൊടുക്കുന്നില്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പറഞ്ഞ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ കൊടുക്കേണ്ട രൂപത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇതിന്റെ ആർക്കെങ്കിലും അല്ല, ഇതിപ്പോ അങ്ങനല്ല, ഇത് കിട്ടുമ്പോ അത് തന്നാൽ അതനുസരിച്ച് കൊടുക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇനി നിങ്ങൾക്ക് വേണേൽ നിങ്ങൾക്കും ഇപ്പം വേണേൽ തരാം ഓരോ കോപ്പി. അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകരല്ലേ?
അങ്ങനെ തന്നെയാണ്
അപ്പോ അങ്ങനെയാവുമ്പോ ഞങ്ങൾ വാർത്ത തന്നാലേ നിങ്ങൾ കൊടുക്കൂ എന്ന ടൂണിലല്ലേ നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്ന് നമ്മൾ പറഞ്ഞില്ല. നമുക്ക് വിവരം കിട്ടുന്ന അനുസരിച്ച് വസ്തുതാപരമായ വിവരമാണെങ്കിൽ അത് കൊടുക്കുന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതെ, വസ്തുതാപരമായ വിവരമാണല്ലോ ഇത്, അല്ലേ?
ഈ വിവരം ഇപ്പോഴാ, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ സാധനം വരുന്നു, ഈ സാധനം
ഇന്നലെ രാവിലെ 8 മണി തൊട്ട്, അല്ല ഒരു കാര്യം കൂടി, ഇന്നലെ രാവിലെ 8 മണി തൊട്ട് ഈ നിമിഷം വരെയും നിങ്ങൾ ഞങ്ങളുടെ സംഘടനയുടെ പേരുപയോഗിച്ചത് ആരെങ്കിലും വിവരം തന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
ഒറ്റ മിനിറ്റ്, ഞാൻ ഒറ്റ വരി പറഞ്ഞോട്ടെ, അല്ല, അവിടെ ഈ പറയുന്ന അഭിരാജ് അവിടെ യൂണിയൻ ജനറൽ സെക്രട്ടറി അല്ലേ?
അല്ലാന്ന് ഞങ്ങൾ ഇതുവരെ എവിടെയും പറഞ്ഞോ?
അത്രേ പറഞ്ഞുള്ളൂ.
അല്ല, അതാ അതിലൊന്നും ഞങ്ങൾ വേറെ അഭിപ്രായമൊന്നും പറഞ്ഞല്ലോ.
അത് പ്രിൻസിപ്പാൾ സാക്ഷ്യപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തി. അപ്പോ ഈ
ഉത്തരവാദിത്തപ്പെട്ട
നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട SFI സംസ്ഥാന സെക്രട്ടറി അല്ലേ?
സാക്ഷ്യപ്പെടുത്തലൊക്കെയും അതെ, ഈ സാക്ഷ്യപ്പെടുത്തൽ,
പ്രിൻസിപ്പാളാണ്. അതായത്
SFI സംസ്ഥാന സെക്രട്ടറി അല്ലേ?
അതെ, ഞാൻ സെക്രട്ടറി തന്നെയാണ്.
നമ്മൾ SFIയുടെ സ്ഥാനം.
ഞാൻ ചോദിക്കട്ടെ, ഒറ്റ കാര്യം ചോദിക്കട്ടെ. SFI സംസ്ഥാന സെക്രട്ടറിയാണ്. ഒരു മുൻ സെക്രട്ടറി ഇത്തരം വിവരങ്ങൾ കൃത്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
അതെ അതെ അതെ.
ആ നിമിഷം ആ വാർത്ത എല്ലാവരും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഈ വാർത്ത കൊടുത്തില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം?
അല്ല, അങ്ങനെയല്ലല്ലോ.
പിന്നെന്താ?
ഇയാൾ അറസ്റ്റ് ചെയ്തിട്ട് എത്ര മണിക്ക് ഇയാൾ അറസ്റ്റ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്?
ആ സമയം മുതൽ കൊടുക്കുന്നുണ്ട് വാർത്ത.
അല്ല, അങ്ങനെയൊന്നും നിങ്ങൾ കൊടുത്തിട്ടില്ല.
നിങ്ങൾ
അങ്ങനെയൊന്നും നിങ്ങൾ വാദിക്കരുത്.
അല്ല,
ഈ അറസ്റ്റ് അല്ല അല്ല അല്ല, അങ്ങനെയൊന്നും കള്ളമൊന്നും പറയില്ലേ. നിങ്ങൾ മാധ്യമപ്രവർത്തകർ കള്ളം പറഞ്ഞു തുടങ്ങിയാൽ ഈ നാട്ടിൽ മുഴുവൻ കള്ളമാണ് പ്രചരണം.
നിങ്ങൾ എന്ത് പറഞ്ഞാലും കള്ളം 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 എന്ന് 10 പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല.
ഇല്ലില്ല, ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അല്ലല്ല, വസ്തുത എന്നല്ല, നിങ്ങൾ പൂർണ്ണമായും കള്ളമാണ് പറയുന്നത്.
നിങ്ങൾ വസ്തുതാപരമായ കൊടുക്കുക, ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല, വാർത്തകൾ ഒന്നാമത് കാണുക, വാർത്തകൾ ഒന്നാമത്തെ കാണുക, അതിനുശേഷം വന്നിട്ട് കാര്യങ്ങൾ പറയണം.
ഇന്ന് രാവിലെ അല്ലല്ല, വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ അല്ലല്ല, ആന്നല്ല, ഇതിൽ കൃത്യമായി നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
നമ്മൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം പഠിച്ചു ശ്രമിക്കാൻ ശ്രമിക്കല്ലേ.
എന്താ പ്രശ്നം? ഇന്ന് രാവിലെ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ കൊടുത്ത വാർത്ത പൂർവ്വ വിദ്യാർത്ഥി അല്ലേ?
അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, KSU എന്ന് പറഞ്ഞിട്ടുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലേ കൊടുത്തത്? ഇല്ല, പൂർവ്വ
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല,
അങ്ങനെ ആരെങ്കിലും
വിദ്യാർത്ഥിയാണ് പറഞ്ഞത്.
ഇപ്പോ
പറഞ്ഞിട്ടുണ്ടാവും.
ഇപ്പോ
ഈ 10 മിനിറ്റ് മുമ്പ് ഈ പ്രസ് മീറ്റിന് കയറുന്നതിന് മുമ്പ് മുഴുവൻ വാർത്താ ചാനലുകളും നോക്കി, ഒറ്റ കാർഡിൽ പോലും KSU പ്രവർത്തകരെന്നോ
ഞങ്ങളിത് കൊടുക്കുമ്പോ
അത്
KSUവിന്റെ മുൻ പ്രവർത്തകരെന്നോ ഇല്ല.
ഇല്ല ഇല്ല,
8 മണിക്ക് 7:30-ക്ക് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വാർത്ത പുറത്തേക്ക് വിട്ടു. 8 മണി മുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കകത്ത് ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ എവിടെയും കണ്ടില്ല. നിങ്ങൾ ഇതിന്റെ വസ്തുത തിരക്കിയില്ല എന്നാ? നിങ്ങൾ തിരക്കാതിരിക്കുന്നത് നിങ്ങളുടെ പ്രശ്നമല്ലേ? നിങ്ങൾ കണ്ടില്ല എന്ന് നിങ്ങൾ പച്ചക്കള്ളം പറയുക.
ഇത് അത് SFIയുടെ സംസ്ഥാന ഭാരവാഹികളുടെയും മുൻ ഭാരവാഹിയും ഇപ്പോഴത്തെ ഭാരവാഹിയും അയാൾ പോസ്റ്ററിൽ ഞങ്ങൾ ഫേസ്ബുക്കിൽ എഴുതാൻ കാത്തുക്കാണോ നിങ്ങൾ കൊടുക്കാൻ? ഞങ്ങൾ എഴുതിയാലേ നിങ്ങൾ കൊടുക്കൂ, ഞങ്ങൾ എഴുതിയതൊക്കെ അല്ല, അങ്ങനെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്, അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത്.
എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എന്ത് അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന വിവരം വസ്തുതാപരമായ വിവരമാണ്.
ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട്
എന്റെ കയ്യിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ ഇരിക്കുന്ന ഏതെങ്കിലും റിപ്പോർട്ടറുടെ കയ്യിലോ കൊടുക്കുവാണെങ്കിൽ വാർത്ത കൃത്യമായിട്ട് കൊടുക്കും.
ഇന്നലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ അഭിരാജ് അറസ്റ്റിലായ സമയത്ത് പ്രിൻസിപ്പളാണ് പറഞ്ഞത്. നമ്മൾ അഭിരാജിന്റെ രാഷ്ട്രീയം നമ്മളായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രിൻസിപ്പളാണ് പറയുന്നത് അഭിരാജ് യൂണിയൻ ഭാരവാഹിയാണ്.
അല്ല, ഈ വിവരങ്ങൾ
ഒരു കാര്യം. പിന്നെ ആ സമയത്ത് അത് പ്രസന്റിൽ അയാൾ ഭാരവാഹിയാണ് അവിടെ, അല്ലെങ്കിൽ SFIയുടെ അല്ലെങ്കിൽ യൂണിയന്റെ ഭാരവാഹി ഇരിക്കുന്ന ഒരാളാണ്. ആ അറസ്റ്റിലായ 3 പേരെ സംബന്ധിച്ചും അവരുടെ രാഷ്ട്രീയം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്താണ് രാഷ്ട്രീയം? എന്താ രാഷ്ട്രീയം?
പ്രസന്റിൽ ഒരാളൊരു ഒരു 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 ഭാരവാഹിത്വമായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് അഭിരാജ് SFI കാരനാണെന്ന് പറയുന്നത്.
അല്ല, അത് അവരുടെ രാഷ്ട്രീയം എന്താണ്?
അല്ല, നമുക്കിതിനകത്ത് SFIക്കെതിരായിട്ടോ അല്ലെങ്കിൽ KSUനെതിരായിട്ടോ നമുക്ക് നിലപാട്.
അല്ല, അവരുടെ രാഷ്ട്രീയം എന്താണ്?